ഈ കഴിഞ്ഞ കാലങ്ങളിൽ മാർ സ്ലീവാ മെഡിസിറ്റിയെ പറ്റി ഒരു ചാനലിൽ നിരന്തരമായ ചില ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ആ ആരോപണങ്ങൾ കൂടെ ആരോപണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തോന്നും. കത്തോലിക്ക കോൺഗ്രസിന് പ്രത്യേകിച്ച് നമുക്കതിന് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി, ആരോപണത്തെ പറ്റി എന്തെങ്കിലും മറുപടി പറയുവാനോ അതിനെതിരെ പ്രതികരിക്കാനോ അതിനൊരു ക്ലാരിറ്റി തന്നാൽ കൊള്ളാം.
നമ്മുടെ രൂപത വാസ്തവത്തിൽ തന്നെ വളരെ പക്വമായ രീതിയിലാണ് ഇതിനെയൊക്കെ സമീപിക്കുന്നത്, നേരിടുന്നത്. നിയമപരമായിട്ട് ചില പരിഹാരം കണ്ടെത്തണമെങ്കിൽ അങ്ങനെ കണ്ടെത്തണമെന്നും ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് കത്തോലിക്ക കോൺഗ്രസും അതുപോലെ പാലാ രൂപതയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനധികൃതമായിട്ടുള്ള ശല്യം നമ്മുടെ മെഡിസിറ്റിക്ക് ഉണ്ടാക്കിയാൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ എന്ന് പറയട്ടെ, നമ്മുടെ ഇടവക സമൂഹം, നമുക്ക് 171 ഇടവകളുണ്ട്. ഇടവക സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സ്ഥാപനം സംരക്ഷിക്കാൻ എന്നും കൂടെ ഉണ്ടെന്നുള്ള ആ വലിയൊരു ബോധ്യം ഇതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലുണ്ട്, നമുക്കുമുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ഈ മേഖലകളിലെല്ലാം ശക്തമായിട്ട് പ്രവർത്തിക്കുകയും വളരെ ക്രിയാത്മകമായിട്ട് സ്നേഹപൂർവ്വം പ്രതികരിക്കുകയും ചെയ്യും. അത് നമ്മുടെ ലക്ഷ്യമാണ്.
നമ്മൾ ഒന്ന് രണ്ട് ഒരാഴ്ചയായിട്ട് പല ദിവസങ്ങളിലും ചാനലിൽ വന്നിരുന്ന നമ്മുടെ മെഡിസിറ്റിയെക്കുറിച്ചും മെഡിസിറ്റിയിലെ ചില നഴ്സുമാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ വാതോരാതെ സംസാരിക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ രൂപതയിൽ തന്നെ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനൊരു കൗണ്ടറായിട്ട് തന്നെ അടുത്ത ദിവസം അവിടെ നിന്ന് കുറച്ച് ദിവസമായിട്ട് ജോലി ചെയ്തിട്ട് പോയൊരു നഴ്സിംഗ് കൊച്ചിനെ നിർത്തിക്കൊണ്ട് ആ ഒരു പോയിന്റ് കവർ ചെയ്യുന്ന രീതിയിൽ പുള്ളി അവിടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതേ സംബന്ധിച്ച് നമുക്ക് എന്ത് നടപടികൾ സ്വീകരിച്ചു, അത് എത്രമാത്രമായി എന്ന് ഞങ്ങൾക്കറിയാൻ കൊള്ളായിരുന്നു.
ജോർജ് സാറ് ചോദിച്ചത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാം അല്പം അസ്വസ്ഥതയോടുകൂടി കണ്ട ഒരു വാർത്തയാണത്. നമ്മൾ അതിൻ്റെ അല്പം കൂടി പുറകോട്ട് പോകുന്നത് നല്ലതാണ്. ഈ മെഡിസിറ്റി പണിതുകൊണ്ടിരുന്നപ്പോൾ ഒരുപക്ഷെ ഇത്രയും ഒരു കാരണവുമില്ലാതെ കൊണ്ട് ആരോപണങ്ങൾ ഉണ്ടായ ഒരു സ്ഥാപനം പാലായിൽ കാണത്തില്ല. ഒരു കാരണവുമില്ലാതെയാണ് ഈ മെഡിസിറ്റി ആരോപണങ്ങൾ ഇതുപോലെ ശക്തമായപ്പോൾ അഭിവന്ദ്യ പിതാവ് ഒരു ഇടയലേഖനം പോലെ അല്ലെങ്കിൽ ഒരു സർക്കുലർ പോലെ മെഡിസിറ്റിയുടെ സകല കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തുറന്ന് എഴുതി പാലാരൂപതയിലെ എല്ലാ പള്ളികളിലും വായിച്ചു.
നിഷ്പക്ഷമതികളും സത്യത്തെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ആളുകൾക്ക് അത് വലിയൊരു തിരിച്ചറിവ് നൽകി. അവർക്ക് വലിയൊരു ആശ്വാസം തോന്നി, അവർക്ക് വലിയൊരു ധൈര്യം തോന്നി പിതാവ് തുറന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. ഇത് ആലോചനയില്ലാതെയാണ്. അവസാനം ഇത് വിൽക്കാൻ പോവാണെന്ന് വരെ പറഞ്ഞു. ഇത്രയും പണിത് കഴിഞ്ഞിട്ട് അടിസ്ഥാനരഹിതമായിട്ട് വളരെ പർപ്പസ്ഫുള്ളായിട്ട് സഭയെ ദ്രോഹിക്കണം എന്ന് വിചാരിച്ച ചില തൽപര കക്ഷികൾ ഉണ്ടാക്കിയ ന്യൂസാണെന്ന് പിന്നീട് എല്ലാ ആളുകൾക്കും മനസ്സിലായി. അതുകൊണ്ട് മെഡിസിറ്റിക്ക് നമ്മൾ അദൃശ്യരായിട്ടുള്ള ശത്രുക്കൾ മുതൽ അല്ലാത്ത രീതിയിലുള്ള ശത്രുത വരെ പുലർത്തിക്കൊണ്ട് മെഡിസിറ്റിയെ തകർക്കണമെന്ന ചിന്ത അത് പണിയാൻ തുടങ്ങിയ കാലം മുതലുണ്ടായി. നമുക്കറിയാം, നമ്മുടെ പാസ്റ്ററൽ കൗൺസില്, പ്രെസ്ബിറ്ററൽ കൗൺസില്, അതുപോലെ പ്രെസ്ബിറ്റേറിയം, ഇവിടെ എല്ലാം അഭിമന്യ പിതാവ് മെഡിസിറ്റിയെ കുറിച്ച് മുൻകൂട്ടി തന്നെ അറിയിക്കുകയും അഭിപ്രായങ്ങൾ ആരായുകയും പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായത്തിന്റെ വെളിച്ചത്തിൽ പാലാരൂപതയ്ക്കും സമീപ പ്രദേശത്തുള്ള ആളുകൾക്കും നല്ല ബെസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് അതേ ഉദാരമതികളായിട്ടുള്ള ആളുകളുടെ എല്ലാ സഹകരണത്തോടും വൈദികരും വിശ്വാസികളും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് പിതാവ് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ രൂപത ആഗ്രഹിച്ചു, നമ്മുടെ സമൂഹം ആഗ്രഹിച്ചു. അതിനനുസൃതമായിട്ടാണ് ഈ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം രൂപത ഏറ്റെടുക്കുന്നത്. അത് വളരെ പ്രയാസപ്പെട്ടിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണെങ്കിലും അത് യഥാസമയം പൂർത്തീകരിച്ചു. ഇത് പൂർത്തീകരിക്കുന്ന അവസരത്തിൽ പോലും നമുക്കറിയാം, ഇതിന്റെ കണക്കുകളും കാര്യങ്ങളും എല്ലാം നമുക്കിപ്പോ അറിയാം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും പള്ളിയിലെ കണക്കുകൾ കൃത്യമായിട്ട് എഴുതുകയും യോഗത്തിൽ അവതരിപ്പിക്കുകയും അത് CA-കാരൻ ഓഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ ഒരു സ്ഥാപനത്തിന്റെ കണക്കുകളും അത് വായിക്കേണ്ട വേദികളിലെല്ലാം അറിയിക്കുകയും വായിക്കുകയും പരിശോധിക്കുകയും അത് ഓഡിറ്റ് ചെയ്യുകയും ചെയ്ത് കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ ഒരു കാര്യത്തിൽ ആയിരക്കണക്കിന് കോടി രൂപ പാലാപിതാവ് വസൂലാക്കിയതാണ്. പാലാപിതാവിനെ നമുക്കറിയാം, അങ്ങേര് കയ്യൂരുകാരനാണ് നമ്മുടെ പിതാവ്. അങ്ങേർക്ക് എന്തിനാണ് അങ്ങേര് ഈ പറഞ്ഞ ആയിരക്കണക്കിന് കോടി രൂപ വസൂലാക്കാൻ? അങ്ങേരുടെ വീട്ടിലേക്ക് 10 പൈസ പോലും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അവരാരും 10 പൈസ പോലും മേടിച്ചിട്ടുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. നമ്മുടെ അൽഫോൻസ കോളേജും അതുപോലെ സെന്റ് തോമസ് കോളേജും ഒക്കെ പണിയുമ്പോ ഇതുപോലെയുള്ള വിമർശിക്കുന്ന ആൾക്കാർ അന്നും ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട വയലിൽ പിതാവ് മരിച്ചപ്പോ അൽഫോൻസ കോളേജിന്റെ ഒരു തുണ്ട് ഭൂമിയോ ഒരു കുഞ്ഞു മുറിയോ, സെന്റ് തോമസ് കോളേജിന്റെ അടുത്ത് ഒരു സെന്റ് ഭൂമിയോ ഒരു കുഞ്ഞു മുറിയോ പിതാവോ പിതാവിന്റെ വീട്ടുകാർക്കോ അനുഭവിക്കാനായിട്ട് എഴുതി കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുകയില്ല. അത് രൂപതയുടെ മൊത്തമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സത്യസന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ഭാരിച്ച ഉത്തരവാദിത്വങ്ങളെല്ലാം ഏറ്റെടുത്ത് ഒരു നാടിന്റെ നന്മയെ മുൻനിർത്തി ത്യാഗനിർഭരമായ ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ ആദരണീയരായ അഭിവന്ദ്യരായ പിതാക്കന്മാരെ കുറിച്ച് നമുക്കല്ല കംപ്ലൈന്റ്, വെറുതെ ഇരിക്കുന്നവരാ കംപ്ലൈന്റ്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നാളുകളിലെല്ലാം നമ്മുടെ പ്രസ്ബിറ്റേറിയൻ കൂടുമ്പോൾ പിതാവ് അച്ഛന്മാരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ചില പ്രസ്ബിറ്റേറിയൻസ് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പാസ്റ്റർ കൗൺസിലും പ്രസ്ബിറ്റർ കൗൺസിലും ഉള്ള ആളാണ്. അവിടെയും ചില അവസരങ്ങളിൽ ആർക്കെങ്കിലും അത്യാവശ്യം ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കോമൺ വേദികളിലും ആളുകളോട് സംവദിക്കാനും ഏതൊരു പരാതിക്കും കൃത്യമായ ഉത്തരം നൽകാനും അഭിവന്ദ്യ പിതാവ് ഇന്നും തയ്യാറായിട്ടുണ്ട്. നമ്മുടെ പാസ്റ്റർ കൗൺസിലെ ആൾക്കാർ, നമ്മുടെ സാജു അലക്സ് കൂടി ഉണ്ടായിരുന്നു. സാജു അലക്സും പിന്നീട് എനിക്ക് തോന്നുന്നത് അന്ന് ജേക്കബ് സാറ് ഒരു പക്ഷേ പ്രസിഡന്റാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഒരു പ്രസ്ബിറ്ററൽ കൗൺസിലും പാസ്റ്റർ കൗൺസിലും കൂടി നമ്മുടെ ഇവരാരാണ്ട് ചോദിച്ചു, പിതാവേ നമ്മുടെ കോളേജ് അപ്പോയിന്റ്മെന്റിന്, നമ്മുടെ സെന്റ് തോമസ് കോളേജ്, അൽഫോൻസ കോളേജ് അപ്പോയിന്റ്മെന്റിന് നമ്മൾ പൈസ വാങ്ങിക്കുന്നുണ്ടെന്നൊക്കെ ചില ആരോപണങ്ങളുണ്ടല്ലോ. അതിന് പിതാവ് മറുപടി പറഞ്ഞത് സാർ ഓർക്കുന്നുണ്ടോ? അന്ന് പറഞ്ഞത് നമ്മുടെ ആ പ്രശ്നം അവതരിപ്പിച്ചത് സാജു അലക്സ് സാറാണ്. സാജു അലക്സ് പുറത്ത് നിൽപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ വിളിച്ചാൽ ആ മറുപടി അദ്ദേഹം കൂടെ കൂടി സ്ഥിരീകരിക്കും. ഒരു കോമൺ വേദിയിലാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു കോളേജിൽ, നമ്മുടെ കോളേജിൽ, നമ്മൾ നേരിട്ട് നടന്ന കോളേജിൽ അപ്പോയിന്റ്മെന്റിന് കാശ് മേടിച്ചെന്നറിഞ്ഞാൽ പലിശ സഹിതം ഞാൻ തിരിച്ചു കൊടുപ്പിക്കും, പലിശ സഹിതം ഞാൻ തിരിച്ചു കൊടുപ്പിക്കും എന്നാണ് പിതാവ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടൊരു പൊതുസമൂഹത്തിന്റെ മുൻപിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സത്യസന്ധമായിട്ട് സംവദിക്കുവാൻ നമ്മുടെ അഭിവന്ദ്യ പിതാവിന് യാതൊരു മടിയുമില്ല. അത്രമാത്രം നമുക്കറിയാം, കയ്യിൽ കറ പുരളാത്തൊരു വ്യക്തിയായതുകൊണ്ടാണ് ഇത്രമാത്രമുള്ളൊരു ധാർമ്മിക ശക്തിയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈദികർക്കെല്ലാം പിതാവിനെ അറിയാം, പിതാവിനെ അടുത്തറിയുന്ന ആത്മാക്കൾക്കെല്ലാം പിതാവിനെ അറിയാം. എന്തുമാത്രം ത്യാഗനിർഭരമായിട്ടാണ് അദ്ദേഹം ഈ ശുശ്രൂഷകളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് കത്തോലിക്ക കോൺഗ്രസിന് മാത്രമല്ല, വൈദിക ലോകത്തിനും അൽമായ ലോകത്തിനും ഒന്നേ പറയാനുള്ളൂ, പിതാവ് മൈൻഡ് ചെയ്യുന്നില്ല. പിതാവ് ഒരിക്കലും മൈൻഡ് ചെയ്യരുത്. ഈ രൂപത മുഴുവനും, നമ്മുടെ സമൂഹം മുഴുവനും പിതാവിനോടൊപ്പമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, പൊതുജനത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ അണുവേള പുറകോട്ട് വ്യതിചലിക്കാതെ നമ്മൾ ശക്തമായിട്ട് മുന്നേറും എന്ന് ഉറപ്പോടുകൂടി പറയുവാനുള്ള ഒരു തന്റേടം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, നമ്മുടെ രൂപതയ്ക്ക് മുഴുവനുമുണ്ട് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇവിടെ ചോദിച്ച കാര്യം നേഴ്സുമാരെ സംബന്ധിക്കുന്ന കാര്യമാണ്.
ഇവർക്കെല്ലാം വാസ്തവത്തിൽ നമ്മൾ വലിയ സ്വാതന്ത്ര്യം അവിടെ നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ജോർജ് സാറ് പറഞ്ഞ വീഡിയോയ്ക്കും അതിനുശേഷം മറുപടിയായിട്ട് വന്ന വീഡിയോയ്ക്കും എല്ലാം നമ്മൾ പലരും അത് കണ്ടു കഴിഞ്ഞതാണ്. പിന്നെ നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി അവന്റെ പ്രത്യേക താല്പര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തോട് അല്ലെങ്കിൽ ഒരു സംരംഭത്തോട് കൂറില്ലാത്ത ആളുകളെ കണ്ടെത്താനായിട്ട് വലിയ വിഷമമൊന്നുമില്ല. ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ചാല് 2000 ആളുകൾക്ക് അവിടെ ജോലിക്ക് അവസരം കൊടുത്തു എന്ന് പറഞ്ഞാൽ 2000 കുടുംബങ്ങളിൽ ആ രീതിയിൽ അതിന്റെ ഭൗതികമായിട്ടുള്ളൊരു നന്മ ആസ്വദിക്കുന്ന സ്ഥാപനമാണത്. അതും മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാകുന്നത്. അതുപോലെ ഞാൻ അതിന്റെ അടിയിൽ പലരുടെയും കമന്റ് വായിച്ചു, നിങ്ങൾക്ക് അനുഭവമില്ലാഞ്ഞിട്ടാണ്, സത്യസന്ധമായിട്ട് പലരും എഴുതിയിരിക്കുകയാണ്, ഞാനവിടെ നേരിട്ട് ചികിത്സിച്ചതാണ്, നല്ല ഹോസ്പിറ്റലാണ്, അവിടെ ഞങ്ങൾക്കൊരു കുറവും വന്നിട്ടില്ല എന്ന് പറയുന്ന നൂറുകണക്കിന് ആളുകളുടെ കമന്റ്സും നമ്മൾ കണ്ടു. അതുകൊണ്ട് നമുക്കറിയാം, എന്തെങ്കിലും കുറവുകളും പോരായ്മകളും ഈ പറഞ്ഞ ഇത്രയും വലിയൊരു സ്ഥാപനം അതെല്ലാം നിരന്തരമായിട്ട് ശ്രദ്ധാപൂർവം തിരുത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും ശേഷിയും കാര്യപ്രാപ്തിയോടെ ആൾക്കാരെ തന്നെയാണ് അവിടെ നിയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ രൂപതയിലെ ഇത്രയും വൈദികരുണ്ട്, നമുക്കറിയാം. ആക്റ്റീവായിട്ട് 100 വൈദികരെടുത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിനകത്ത് ഏറ്റവും ശുശ്രൂഷ ഈ മേഖലയിൽ പ്രഗത്ഭരാണെന്ന് പിതാവിന് ബോധ്യമുള്ള ആളുകളെ, കുറിയേക്ക് ബോധ്യമുള്ള ആളുകളെ തന്നെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവരാരും കഴിവില്ലാത്തവരൊന്നുമല്ല, അവരെല്ലാം നല്ല കഴിവ് കിട്ടിയ ആൾക്കാരാണ്. അവരെല്ലാം നന്നായിട്ട് മനുഷ്യരോട് ഇടപഴകുന്ന ആൾക്കാരാണ്. എനിക്കത് നേരിട്ട് അനുഭവം ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ മഹാസ്ഥാപനത്തെ ഇത്രമാത്രം നന്മ ചെയ്യുന്ന, ഇത്രമാത്രം ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കുന്ന ഒരു സ്ഥാപനത്തെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കാനും എങ്ങനെയെങ്കിലും അതിനെ തകർക്കാനും ആരെങ്കിലും ആഗ്രഹിച്ചാൽ നമുക്ക് അതങ്ങോട്ട് വകവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. പാലാ രൂപത മുഴുവനും, ഇവിടുത്തെ 60,000 അല്ലെങ്കിൽ 70,000 കുടുംബങ്ങൾ മുഴുവനും നമ്മുടെ ഈ ഒരു മെഡിസിറ്റിയുടെ നമ്മുടെ സ്ഥാപനങ്ങളുടെയും പിന്നിലുണ്ട്. അതിനകത്ത് ഒറ്റ മനസ്സോടെ ഒറ്റ ഹൃദയത്തോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യങ്ങൾക്കെല്ലാം, ഈ പറഞ്ഞ ആരോപണങ്ങൾക്കെല്ലാം നമുക്ക് വളരെ തമാശയായിട്ട് തോന്നുന്നു. 1000 കോടി കണക്കിന് രൂപ ഇങ്ങനെ അഭിനന്ദ പിതാവ് ഒരു രൂപ പോലും ആവശ്യമില്ല നമ്മുടെ. കാരണം ഞാൻ ഇച്ചിരി മുമ്പ് നിങ്ങളോട് സംസാരിച്ചേ ഉള്ളൂ. നമ്മുടെ അച്ഛന്മാരെയും നമ്മുടെ പിതാക്കന്മാരെയൊക്കെ സംരക്ഷിക്കുന്ന നമ്മുടെ വിശ്വാസികൾ തന്നെയാണ്. ആ ഒരു അനുഭവം ഞാൻ അല്പം മുമ്പ് നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്തയ്ക്ക് പ്രസക്തിയില്ല. നമ്മ ഒരു പിതാവിന്റെ കാര്യം പറഞ്ഞു, പള്ളിക്കാപ്പുറം പിതാവിന്റെ കാലത്ത് തന്നെ നന്മകൾ ചെയ്തു. എന്നിട്ട് അവരൊക്കെ എങ്ങനെ ചെയ്തു? ഇപ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ പാടുന്ന ഒരു ദിവസം ഞാൻ പറയാം. പിതാവിന്റെ പേരുള്ള പത്രമേ ഉത്തരവ് പള്ളിക്ക് കൊടുത്തു.
ഇന്ന് വല്ലൊരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും പാവപ്പെട്ട പള്ളിക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യന് കൊടുക്കും. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. നമ്മളാരും ഇത് വിളിച്ചു പറയാറില്ല. ഇത്രയും നമ്മൾ പ്രയാസപ്പെടുമ്പോഴും നമ്മുടെ ഹോം പാലായിൽ 1000-ത്തിലേറെ വീടുകളല്ലേ നമ്മൾ പണിത് കൊടുത്തത്. എത്രയോ വലിയ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ എല്ലാ ഇടവക സമൂഹം അങ്ങനെയാ, ഒരാൾ മാത്രമൊന്നുമല്ല. ഞാൻ രാമപുരത്ത് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ രാമപുരത്തെ സഹോദരന്മാര്. സാജു, നിങ്ങളവിടെ എന്തോ ഒരു വീട് പണിതു, ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര വീട് പണിതു നമ്മള്? സാജുവിന് അറിയാവോ? 111 വീടാണ് നമ്മളവിടെ പണിത്. 40 വീട് പൂർണ്ണമായിട്ടാണ് പണിത്. അത് പണിയുമ്പോ നിങ്ങളുടെ പള്ളിക്ക് കടമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. 5 കോടി രൂപ കടമുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്ന സേവനം, അങ്ങനെ എത്ര പള്ളികളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഇവിടുത്തെ മുണ്ടാക്കരെ സാർ ഇവിടെ ഇരിപ്പുണ്ട്. സാറിന്റെ ഇടവ് കുടിരഹിതമാക്കിയായിരുന്നോ? കേട്ടോ സാർ, ഒന്ന് ഉറക്കം പറഞ്ഞേ സാറേ, ഒന്ന് എഴുന്നേറ്റ് പറഞ്ഞേ സാറ്. ഞാൻ പറഞ്ഞു നമ്മൾ ഇങ്ങോട്ട് വാ സാർ, ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞു നമ്മളിതൊക്കെ പറയുമ്പോണ്ടല്ലോ ആളുകൾ വിചാരിക്കും വെറുതെ കത്തിയടിക്കുന്നതാണ്. ഇവരൊക്കെ മനസ്സിലാക്കട്ടെ എന്തുമാത്രം വലിയ ശുശ്രൂഷയാണ് നമ്മുടെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന അഭിനന്ദ പിതാവാ. സാർ പറഞ്ഞു
മുണ്ടാങ്ക ഇടവകയുടെ പരിധിയിലുള്ള എല്ലാ ആൾക്കാരും, അതായത് വീടില്ലാത്ത എല്ലാ ആൾക്കാരും, അതായത് ക്രിസ്ത്യൻസ് മാത്രമല്ല, അല്ലാത്ത ഹിന്ദുസ് ഉൾപ്പെടെ ഉള്ള എല്ലാ ആൾക്കാർക്കും മുണ്ടാങ്ക ഇടവകയിൽ അന്ന് വീട് പണിത് കൊടുത്തിരുന്നു. അപ്പം അച്ഛൻ സാമ്പത്തികമുള്ളവരെയൊക്കെ സമീപിക്കും. അതുപോലെ ഞാനൊക്കെ അന്നും
സാർ 2 വീട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ സ്വന്തമായി 2 വീട് പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ഛൻ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കുടിൽ രഹിത, അതായത് ഞാനൊക്കെ അന്ന് ഇഷ്ടിക വെക്കാനും ഒക്കെ ആൾക്കാരെ കൂട്ടി ഞാനൊക്കെ ഒരു അധ്യാപകനായിട്ട് നിന്നാൽ പോലും ഞായറാഴ്ച ഇഷ്ടിക വെക്കാനും മണൽ വെക്കാനും ഇവിടുത്തെ ലോക്കലിലൊക്കെ കൂട്ടി പല ദിവസം ജോലി ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു അനുഭവം കൂടിയായിരുന്നു എന്നുള്ളതാണ്. Thank you.
ഇത് 100% ഇതുപോലെ എത്ര സ്ഥലത്ത് വേണം നമുക്ക് പറയിപ്പിക്കാം. ഞാനിത് ചെയ്ത് പള്ളികളിൽ തന്നെ എനിക്കറിയാം. പരിവാരക്കാർ കൂടി ഇരിപ്പില്ല, അല്ലെങ്കിൽ ഞാനിപ്പോ പറയിപ്പിച്ചാനെ. ആളുകൾ, നമ്മുടെ ആളുകൾ അവിടെ 10-75 പേര് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പോവുക, ഒരു മല കയറിയിട്ട് ഒരു വീട്ടിലുള്ള സാധനം മുഴുവൻ മലയുടെ മണ്ടേ കൊണ്ട് വെക്കുക. അങ്ങനെ നമ്മുടെ ഈ രൂപത മുഴുവൻ ഈ പച്ചമാരത് ഏറ്റെടുത്തില്ലേ? അതിന് നേതൃത്വം ഇപ്പൊ കൊടുക്കുന്നത് ആരാ? അഭിമന്യ പിതാവാ. ഇത്രമാത്രം മനുഷ്യന് നന്മ ചെയ്യുന്ന പിതാവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം എനിക്ക് സങ്കടം തോന്നി. ഏതാണ്ട് മടിയിലിരിക്കുന്ന കൊച്ചിനെ വിളിക്കുമ്പോഴേ കല്ലറങ്ങാട. ഞാൻ പറഞ്ഞ നമുക്കത് കേൾക്കുമ്പോൾ ഉള്ള സങ്കടം മാത്രമല്ല, എന്ത് കാടത്വമാണ് ഇവന്റെയൊക്കെ മനസ്സിലുള്ളത്. ഒരു മനുഷ്യനെ കുറിച്ച് ബഹുമാന പുരസ്സരം പറയും. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ നമുക്കറിയാമല്ലോ, ഏതാണ്ട് 3-3.5 ലക്ഷം ക്രിസ്ത്യാനികൾ വലിയ ആദരവോടും ബഹുമാനത്തോടും കൂടി കാണുന്ന ഒരു ആത്മീയ നേതാവിനെ മാന്യമായിട്ട് അഭിസംബോധന ചെയ്യാനായിട്ട് ഒരുവന് സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സിന്റെ കാടത്വമാണ് നമ്മളവിടെ കാണുന്നത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് അവരോട് ദയാവായ്പാകുന്നു തോന്നുന്നത്. വാസ്തവത്തിൽ നമ്മൾ ക്രിസ്ത്യൻ രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കർത്താവ് ഈശോ മിശിഹ തന്റെ കൃപയാൽ മനസ്സ് മാറ്റട്ടെ, സത്യം കാണാൻ തക്കവണ്ണമുള്ള ഉൾക്കാഴ്ച നൽകട്ടെ എന്ന് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.